Praise Lord. യേശുക്രിസ്തു നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ലോകത്തിൽ വെച്ച് ഏറ്റവും ഉന്നതരായ ഭരണാധികാരിയിൽ ഒരുവനായിരുന്നു അമേരിക്കയുടെ മുപ്പത്തഞ്ചാമത് പ്രസിഡന്റ് ജോൺ എഫ് കെനഡി. ഒരിക്കൽ തന്നെ പതിവ് ഔദ്യോഗിക സന്ദർശനങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ ഭാര്യ ജാക്ലിൻ കെനഡിയുമായി ഒരു പത്രപ്രവർത്തകൻ സമയം ചോദിച്ചിരുന്നു. ആ ഇന്റർവ്യൂവിൽ അവസാന ചോദ്യം ജീവിതത്തെക്കുറിച്ചുള്ള ഭവതിയുടെ വീക്ഷണം എന്ത് എന്നായിരുന്നു. അതിന് അവർ നൽകിയ മറുപടി, അമേരിക്കയിൽ വെച്ച് ഏറ്റവും ഭാഗ്യവതിയായ സ്ത്രീ ഞാൻ, എന്നെ പോലെ ഭാഗ്യവതി അമേരിക്കയുടെ മണ്ണിലില്ല എന്നായിരുന്നു. ജോൺ എഫ് കെനഡിക്കൊപ്പം ഒരുങ്ങിയിറങ്ങിയ അവർ അന്ന് അദ്ദേഹത്തോടൊപ്പം പല ഔദ്യോഗിക പരിപാടികളിലും പങ്കെടുത്തു. എന്നാൽ അന്ന് നേരം വൈകും മുമ്പ് തന്നെ ലീ ഹാർവി ഓസ്വേൾഡ് എന്ന ഘാതകന്റെ വെടിയേറ്റ് ജോൺ എഫ് കെനഡി തന്റെ ഭാര്യയുടെ മടിയിലേക്ക് മറിഞ്ഞു വീണു. ഡാളസിലെ ഡിലെ പ്ലാസയിലൂടെ തന്റെ മോട്ടോർ കാർഡ് അകമ്പടിയോടെ തുറന്ന വാഹനത്തിൽ വലിയ ജനാവലിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സഞ്ചരിക്കുമ്പോഴാണ് അദ്ദേഹം ആക്രമിക്കപ്പെട്ടത്. ടെക്സസിലെ ഗവർണറായിരുന്ന ജോൺ എഫ് കൊണോലി അദ്ദേഹത്തിന്റെ ഭാര്യയും ഈ യാത്രയിൽ മിസ്റ്റർ കെനഡിയും ഭാര്യയ്ക്കുമൊപ്പം ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ കൃത്യമായി പ്രസിഡന്റ് മാത്രം ആക്രമിക്കപ്പെട്ട അമേരിക്കയിൽ സമയം പന്ത്രണ്ടരയ്ക്ക് ആക്രമിക്കപ്പെട്ട അദ്ദേഹത്തെ രക്ഷിക്കുവാൻ ഡോക്ടർമാർ കഠിന പരിശ്രമം നടത്തിയെങ്കിലും ആ ജീവൻ പറന്നകന്നുപോയി. അന്ന് വൈകിട്ട് ലോകമെങ്ങുമുള്ള പത്രപ്രവർത്തകർ മിസ്സിസ് ജാക്വലിൻ കെനഡിയെ വളഞ്ഞു. മുപ്പത്തിനാലാം വയസ്സിൽ വിധവയാക്കപ്പെട്ട അമേരിക്കയുടെ പ്രഥമ വനിതാ സ്ഥാനത്ത് നിന്നും അപ്രതീക്ഷിതമായി മാറ്റപ്പെട്ട അവർ പറഞ്ഞു, ലോകത്തിൽ വെച്ച് ഏറ്റവും ഭാഗ്യഹീനയാണ് ഞാൻ. എന്നെ പോലെ ഭാഗ്യഹീന ഈ ലോകത്തിലില്ല. നോക്കൂ, രാവിലെ പറയുന്നു അമേരിക്കയിൽ വെച്ച് ഏറ്റവും ഭാഗ്യവതി, അന്ന് വൈകും മുമ്പ് പറയുന്നു ലോകത്തിൽ വെച്ച് ഏറ്റവും ഭാഗ്യഹീന. പിറ്റേ ദിവസം ആരംഭിക്കുന്ന അമേരിക്ക സെന്ററിൽ പ്രസംഗിക്കുമ്പോൾ മിസ്റ്റർ കെനഡി ഒരു പ്രസംഗം തയ്യാറാക്കിയിരുന്നു. അദ്ദേഹം വെടിയേറ്റ് വീഴുമ്പോൾ തന്റെ പ്രസംഗക്കുറിപ്പും കൂടെ ഉണ്ടായിരുന്നു. ആ പ്രസംഗം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവം സൂക്ഷിക്കുന്നില്ലെങ്കിൽ സൂക്ഷിപ്പുകൾ നിഷ്ഫലം. നൂറ്റി ഇരുപത്തി ഏഴാം സങ്കീർത്തനമാണ് ഈ വാക്കുകൾക്ക് ആധാരം. യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു. യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാരൻ വൃഥാ ജാഗരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റുമാരുടെ യാത്ര നമുക്കറിയാം. വെടിയുണ്ട ഏൽക്കാത്ത കാറിൽ വെടിയുണ്ട ഏൽക്കാത്ത ഡ്രസ്സ് ധരിച്ചുകൊണ്ടാണ്. എന്നാൽ അതിനിടയിൽ അക്രമി ഉയർത്ത വെടിയുണ്ട വളരെ കൃത്യമായി അദ്ദേഹത്തിന്റെ ജീവൻ അപഹരിച്ചു എന്നത് അതിശയമാണ്. അതേ സ്നേഹിത, ദൈവം സൂക്ഷിക്കുന്നില്ലെങ്കിൽ സൂക്ഷിപ്പുകളെല്ലാം നിഷ്ഫലം. ബൈബിൾ പറയുന്നു, നമ്മുടെ രാത്രി പകലാക്കുവാനും പകൽ രാത്രിയാക്കുവാനും ഒരു നിമിഷം മതി. നമ്മുടെ ഉയർച്ച താഴ്ചയാക്കാനും താഴ്ച ഉയർച്ചയാക്കുവാനും നഷ്ടലാഭമാക്കുവാനും ലാഭം നഷ്ടമാക്കുവാനും സമയം അധികം വേണ്ട. ദരിദ്രനെ പ്രഭുവും പ്രഭുവിനെ ദരിദ്രനുമാക്കി മാറ്റാനും അതിന് നിമിഷങ്ങൾ കൊണ്ട് കഴിയുമെന്നോർക്കാം. പ്രശസ്തനെ അപ്രശസ്തനോ അപ്രശസ്തനെ പ്രശസ്തനോ ആക്കുവാനും ദൈവത്തിന് കഴിയും. പ്രബലനായിരുന്ന നെബൂഖദ്നേസറിനെ കാട്ടിൽ വിട്ട് കാളയെപ്പോലെ പുല്ല് തീറ്റിച്ചവനും ലോക സാമ്രാട്ടായിരുന്ന ബെൽഷസിനെ ഒറ്റയെഴുത്തിൽ ഏപ്പ് അടിച്ചവനുമാണ് എന്റെ ദൈവം. നമ്മെ സ്നേഹിക്കുന്നവനാണ് ദൈവം. അവനാണ് സർവശക്തൻ, വാഴുന്നവൻ, സർവാധികാരി. ഏത് ഹീറോയും സീറോയും ഏത് സീറോയും ഹീറോയും മാറ്റുന്നവനാണ് ദൈവം. ആകയാൽ സർവശക്തനെ ഭയപ്പെടുക, നിഗളിയാകാതെ താഴ്മയായി ജീവിക്കുക. God bless you.